Hi friends, welcome back to my channel. ഇതാ ഇതുപോലെ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം മതി കേട്ടോ, ഒരുപാട് വലുതൊന്നും വേണ്ട. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ആ കുരുവൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ചെറിയ പീസാക്കി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു 4-5 വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ, ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. ലൈറ്റായിട്ട് നമുക്കൊന്ന് വഴറ്റാം. അതിലേക്ക് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. ആ വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയി ഒന്ന് വരുന്നു, ഒരുപാടങ്ങ് റോസ്റ്റ് ആവണ്ട, ജസ്റ്റ് ഒന്ന് വാടി ഒന്ന് കളർ ചേഞ്ച് ആവുന്ന സമയത്ത് നമ്മളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക്, ഞാനിപ്പോൾ ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ വറ്റൽമുളകും ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മത്തങ്ങ ചെറിയ പീസ്, ഒരുപാട് വലിയ പീസാക്കണ്ട, ഈ ഒരു വലുപ്പത്തിലുള്ള പീസാക്കി എടുത്ത് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരച്ചെടുക്കേണ്ടതാണ്, അതുകൊണ്ട് തന്നെ ഓവറായിട്ടങ്ങ് ഉടച്ചെടുക്കരുത്, വേവണം എന്നങ്ങ് ഉടയുന്ന പരുവാവുകയും ചെയ്യരുത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മത്തങ്ങ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, പിന്നീട് വേണം എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നല്ല പോലെ ഒന്ന് വഴറ്റണം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഞാൻ ഇതിനകത്തേക്ക് ദാ സ്വല്പം കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഒരു നുള്ള മതിയാവും കേട്ടോ, ഒരു 8-10 എണ്ണം. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചെയ്യാം. അധികം എരിവ് വേണ്ടാത്തവർക്ക് ഒരു 5-6 എണ്ണമൊക്കെ ചേർത്ത് കൊടുത്താലും മതി. കാരണം നമ്മൾ ഓൾറെഡി വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. കുരുമുളകും എല്ലാം നമ്മളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക, ഒരുപാട് ചേർക്കണ്ട കേട്ടോ. ഇനി ഒരു ചെറിയ സവോളയുടെ അരമുറി ഞാൻ എടുത്തിട്ടുണ്ട്. മീഡിയം ടൈപ്പ് സവോളയൊക്കെ ആണെങ്കിൽ കാൽമുറി മതിയാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ സവോള ചേർക്കുമ്പോൾ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ആ മത്തങ്ങയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല, സവോളയുടെ ആ ഒരു കുത്തൽ മുന്നിട്ട് നിൽക്കും. അതുകൊണ്ടാണ് സ്വല്പം ഒരു ജസ്റ്റ് പേരിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് സവോളയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്തേക്കൊരു സ്വല്പം വെള്ളം ഒഴിക്കാം. ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് വെള്ളം, ഒരു 1-1.5 ടേബിൾ സ്പൂൺ രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ മത്തങ്ങ അതിൽ വെന്ത് കഴിയുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് തന്നെ സ്വല്പം വെള്ളം, ഓൾറെഡി വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ് മത്തങ്ങ, പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ആവി കയറുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ബാക്കി ഒന്നും കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സ്വല്പം ഒന്ന് തളിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും അളവ് ഒരുപാട് കൂട്ടണ്ട, കുറച്ച് ഒരു 5-6 ഇതൾ ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഈ മത്തങ്ങയാണ് നമുക്ക് ആ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമ്മളിതിൽ ചേർക്കുന്ന മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഉള്ളിയും ഒക്കെ അളവ് കൂട്ടിക്കഴിഞ്ഞാൽ ആ മത്തങ്ങയുടെ ടേസ്റ്റ് കിട്ടില്ല. ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. എപ്പോഴും കുറച്ച് ചേർക്കാൻ പറയുന്നത്. അപ്പോൾ എന്തുണ്ടാക്കിയാലും നമുക്ക് ആ മെയിൻ ആ ഇൻഗ്രീഡിയൻറ്റിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അമിതമായിട്ട് മസാലകളോ മറ്റ് സാധനങ്ങളോ ചേർക്കാതിരിക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ എന്താ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി ഇടേണ്ട ആവശ്യമില്ല. അടച്ച് വെച്ച് കൊടുക്കുക. ആ വെള്ളം ഒന്ന് ഡ്രൈ ആയിട്ട് മത്തങ്ങ ഒന്ന് സോഫ്റ്റായി വരണം. മത്തങ്ങ അങ്ങ് ഉടയുന്ന പരുവം ആവരുത്, നമുക്ക് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ എടുക്കുമ്പോൾ ഒരുപാടങ്ങ് പേസ്റ്റ് പോലെ ആയിപ്പോവും. അപ്പോൾ ഉടയരുത്, എന്നാൽ നന്നായി വേവുകയും വേണം ആ ഒരു പരുവം. അപ്പം എന്താ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങയൊക്കെ വെന്ത് വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു മിനിറ്റ്, ഒന്നോ ഒന്നര മിനിറ്റ് അത്രയൊക്കെ മതിയാവും. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക. കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരില്ല. ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. തുടർച്ചയായിട്ട് വീഡിയോസ് കാണാത്തതുകൊണ്ടാണ് കേട്ടോ. എന്തെങ്കിലും അപ്ഡേറ്റ്സോ കാര്യങ്ങളോ കൊണ്ടാവാം അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് തുടർച്ചയായിട്ട് കാണുക. വീഡിയോസ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് Emayas Beauty Magic എന്നൊന്ന് സെർച്ച് ചെയ്തിട്ട് ചാനലിൽ കയറി നോക്കിയാലും മതി കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എന്താ നല്ല പോലെ സോഫ്റ്റായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ആ വെള്ളമൊക്കെ നന്നായി വറ്റി സോഫ്റ്റായി നന്നായി വെന്തിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല, കണ്ടല്ലോ പരുവം. അപ്പോൾ ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതെങ്ങനെ വെക്കുക. ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. ഈ പാത്രത്തിൽ തന്നെ വെക്കില്ല, അതിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടോടെ അരച്ചെടുക്കരുത്, തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ആ ചൂടിൽ തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അത് മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൾറെഡി ഓഫ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു ചൂടിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു എന്ന് മാത്രം. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പൊട്ട് പുളിയാണ്. പുളിയുടെ അളവ് ഒരുപാട് കൂടരുത്, അപ്പോൾ ഒരിത്തിരി ചേർത്ത് കൊടുത്താൽ മതി. ഇത് കാണുമ്പം കുറച്ച് കൂടുതലായിട്ട് തോന്നും, ഒരു നുള്ള് അത്രയും മതിയാവും. പിന്നെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ചേർത്ത് കൊടുക്കാം, കാരണം പുളിയുടെ അളവ് എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. പുളിയുടെ അളവ് കൂടിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ സ്വല്പം ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ്. അതാണ് ഞാൻ അന്നേരം പറഞ്ഞത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ അത് ഞാനൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം ഒന്നും ഒഴിക്കരുത്, ആ മത്തങ്ങയുടെ ആ ഒരു വെള്ളത്തിൽ തന്നെ അത് അരഞ്ഞ് കിട്ടണം. കാരണം മത്തങ്ങ ഓൾറെഡി വെള്ളത്തിൻ്റെ ആ ഒരു കണ്ടൻറ്റ് ഉള്ളതാണല്ലോ. അപ്പോൾ അതിന് നമ്മൾ എക്സ്ട്രാ പിന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആ മത്തങ്ങയിൽ തന്നെ അരഞ്ഞ് കിട്ടും. കണ്ടോ, നല്ല പോലെ അരച്ചെടുക്കണം കേട്ടോ. തരിതരായിട്ടൊന്നും ഉണ്ടാവരുത്, മത്തങ്ങയുടെ പീസസ് ഒന്നും കിടക്കണ്ട. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റും നല്ലൊരു മണമൊക്കെയുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് മത്തങ്ങ ചമ്മന്തിയാണ് കേട്ടോ. ഈ ഒരു അളവുകൾ കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ഒരു ചട്നി എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. കാരണം സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് നമുക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കുറച്ചൊരു 5 മിനിറ്റ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. നമ്മൾ ശരിക്കും വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ മത്തങ്ങയൊക്കെ വേവിച്ച് സോഫ്റ്റാക്കിയെടുത്ത് അരച്ചെടുക്കാൻ പറ്റും. വീഡിയോയിലാകുമ്പോൾ നമ്മൾ കാര്യങ്ങൾ പറയും, ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് കുറച്ച് ലെങ്തായിട്ട് തോന്നുന്നത് കേട്ടോ. അല്ലാതെ ഒരു 2-3 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റായിട്ടുള്ള മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടുന്ന റെസിപ്പിയാണ്. ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിലിട്ട് മത്തങ്ങ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. 1-2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് തളിച്ചൊഴിച്ച് കൊടുക്കുക, അത്രയേ ഒഴിക്കാവൂ. വെള്ളം ഒരുപാട് കാൽ ഗ്ലാസ്സോ അര ഗ്ലാസ്സോ അങ്ങനെ ഒന്നും വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കരുത്. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മത്തങ്ങ സോഫ്റ്റാക്കി ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് ഇത്തിരി എണ്ണ ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.